ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, സുവിശേഷ ഭാഗം അല്പം ദൈർഘ്യമുള്ളതാണെങ്കിലും യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്ന ശിഷ്യനിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. യോഹന്നാൻ പലപ്പോഴും ചരിത്രപുരുഷന്മാരെ പ്രതീകങ്ങളായും അവതരിപ്പിക്കാറുണ്ട്. യഥാർത്ഥ ശിഷ്യൻ്റെ അഥവാ പൂർണ്ണ ശിഷ്യൻ്റെ പ്രതീകവും പ്രതിനിധിയുമായി കൂടി യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന വ്യക്തിയെ കാണുന്നതിൽ തെറ്റില്ല. ഈ ശിഷ്യൻ യേശുവിനെ തീവ്രമായി സ്നേഹിച്ചു. യേശു അവനെയും ഗാഢമായി സ്നേഹിച്ചു. എല്ലാ ശിഷ്യരും ഇദ്ദേഹം യേശുവിനെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുകയും യേശുവിന് ജീവിതം സമർപ്പിക്കുകയും വേണം. ഒരു മാതൃകാ ശിഷ്യനെന്ന നിലയിൽ ഇദ്ദേഹം എല്ലാ ശിഷ്യരുടെയും എല്ലാ വിശ്വാസികളുടെയും പ്രതീകവും പ്രതിനിധിയുമാണ്. ഈ ശിഷ്യൻ യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നിരുന്നു. എൻ തോ കോൾപ്പോ തു യേസു എന്ന പ്രയോഗമാണ് വക്ഷസിൽ ചാരിക്കിടന്നു എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. കോൾപ്പോസ് എന്ന ഗ്രീക്ക് പദം വക്ഷസ് എന്നോ മടിത്തട്ട് എന്നോ വിവർത്തനം ചെയ്യാം. ഏറ്റവും ഇളയ ശിഷ്യൻ എന്ന നിലയിൽ ഇദ്ദേഹം ഒരുപക്ഷെ യേശുവിൻ്റെ മടിത്തട്ടിൽ ഇരിക്കുകയോ അവിടുത്തെ മാറിലേക്ക് ചാരിക്കിടക്കുകയോ ചെയ്തിരിക്കാം. ഇടത്തുവശത്തേക്ക് ചാരിക്കിടന്ന് വലത്തു കൈകൊണ്ട് ഭക്ഷിക്കുന്ന രീതിയാണ് യഹൂദന്മാർ പ്രധാന വിരുന്നുകളിൽ അവലംബിച്ചിരുന്നത്. യൂദാസ് യേശുവിൻ്റെ ഇടത്തുവശത്തുള്ള ശയ്യയിലായിരിക്കാം ഇരുന്നത്. അതുകൊണ്ട് യൂദാസിന് അപ്പം മുക്കിക്കൊടുക്കാനും മറ്റുള്ളവർ കേൾക്കാതെ അവനോട് സംസാരിക്കാനും യേശുവിന് കഴിഞ്ഞു. വത്സല ശിഷ്യൻ അഥവാ യേശു സ്നേഹിച്ച ശിഷ്യൻ യേശുവിൻ്റെ വലത്തുവശത്തെ ശയ്യയിലായിരിക്കാം ഇരുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ മാറിലേക്ക് ചാരിയിരുന്ന് ഒറ്റുകാരൻ ആരാണെന്ന് ചോദിക്കാൻ അവന് കഴിഞ്ഞു. വക്ഷസിൽ ചാരിക്കിടന്നു അഥവാ മടിത്തട്ടിൽ ഇരുന്നു എന്ന പ്രയോഗത്തിൽ ആധ്യാത്മികമായ അർത്ഥമുണ്ട്. യേശുവുമായുള്ള ഗാഢവും അതുല്യവുമായ സ്നേഹബന്ധത്തെ കുറിക്കുന്ന പ്രതീകമാണ് വക്ഷസിൽ ചാരിക്കിടക്കുക എന്ന പ്രത്യേക ശൈലി. യേശു പിതാവിൻ്റെ വക്ഷസിൽ ചാരിയിരുന്നു അഥവാ പിതാവിൻ്റെ മടിത്തട്ടിലായിരുന്നുവെന്ന് യോഹന്നാൻ്റെ തന്നെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യം സൂചിപ്പിക്കുന്നു. പിതാവിനോടുള്ള യേശുവിൻ്റെ ഗാഢബന്ധത്തെ സൂചിപ്പിക്കുന്ന പ്രതീകമാണത്. പിതാവുമായി ഇത്ര ഗാഢമായ ബന്ധം പുത്രനുള്ളതിനാൽ പിതാവിനെപ്പറ്റി പൂർണ്ണ വെളിപാടു നൽകാൻ പുത്രനു മാത്രമേ കഴിയൂ. യേശുവുമായി ഗാഢബന്ധം പുലർത്തുന്ന വത്സല ശിഷ്യന് യേശു നൽകുന്ന വെളിപാട് പൂർണ്ണമായും ആധികാരികമായും ലോകത്തിനു മുമ്പിൽ പ്രഘോഷിക്കാനാവും.
വത്സല ശിഷ്യനെ പോലെ എല്ലാ വിശ്വാസികളും യേശുവുമായി ഗാഢബന്ധത്തിൽ വസിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.